Good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വരുന്ന എല്ലാ പ്ലാന്റിൻ്റെ റേറ്റും അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ പ്ലാന്റിൻ്റെ സൈസും ഏത് പ്ലാന്റാണെന്നും റേറ്റും എല്ലാ കാര്യങ്ങളും എപ്പോഴത്തെ പോലെ തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു പ്ലാന്റ് നമുക്ക് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. എൺപത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. ബിഗോണിയ വൈറ്റ് പൂവാണ്, അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. സി സി പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. സി സി പ്ലാന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ഫോട്ടോ കണ്ടിട്ട്. ഇത് നമ്മുടെ വെരിഗേറ്റഡ് പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപ. മണി പ്ലാന്റ്. അടുത്തതായത് ഗ്രൗണ്ട് ഓർക്കിഡ്, ഇത് അൻപത് രൂപയാണ് കേട്ടോ വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് കലാത്തിയ നാൽപ്പത് രൂപയാണ് റേറ്റ്. പിന്നെ കുറച്ച് വിഗോണിയാസ് ഉണ്ട് കേട്ടോ, നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത വിഗോണിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് ഇത് അൻപത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ്. അടുത്തതായി ഈ ഒരു പ്ലാന്റ് ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വിഗോണിയയുടെ കളക്ഷൻസൊക്കെയാണ് വന്നേക്കുന്നത്. അടുത്തത് നമ്മുടെ വാടാമല്ലി, ഇതായി ഒരു peach light baby pink colour അതിൻ്റെ ഉള്ള പ്ലാന്റ് ഉണ്ട്. ഇത് നാൽപ്പത് രൂപയാണ് റേറ്റ്. ഈ പ്ലാന്റിൻ്റെ പേരറിയില്ല കേട്ടോ. ഇതിങ്ങനെ ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്യുന്ന കണ്ടിട്ടില്ല പ്ലാന്റ്. ഇത് വൺ ഷൂട്ട് പ്ലാന്റ് അറുപത് രൂപയാണ്. ഇത് വൺ ഷൂട്ട് പ്ലാന്റിന് മുപ്പത് രൂപ. അടുത്ത നമ്മുടെ പെൻറ്റാസാണ് കേട്ടോ, നല്ല റെഡ് പെൻറ്റാസ് റൂട്ടഡ് പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇത് കാശിത്തുമ്പ റെഡ് മൾട്ടി പെറ്റലിൻ്റെ മുപ്പത് രൂപ കേട്ടോ. പത്ത് മണി ഇത്രയും കളറ് കട്ടിങ് ഉണ്ട്, രണ്ട് കട്ടിങ് വീതമായിരിക്കും. ഒരു കളറിന് പത്ത് രൂപ കേട്ടോ. അടുത്തത് നമുക്ക് പെൻറ്റാസാണ്. പെൻറ്റാസ് നമുക്ക് റേറ്റ് വരുന്നത് ഇത് നാൽപ്പത് രൂപയാണ്. വൈറ്റ് കളറാണ് പൂ വരുന്നത്. ഇത് നമ്മുടെ മാരിഗോൾഡ് ഉണ്ട്. ഈ ഒരു റെഡും ഓറഞ്ചും കൂടി മിക്സ് വരുന്ന കളറ് നാൽപ്പത് രൂപയാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ്. യൂഫോർബിയ ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ്. നമ്മുടെ ഓറഞ്ച് കളറ് ചൈനീസ് ബോൾസം നാൽപ്പത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റ്. ഇത് മുപ്പത് രൂപയാണ് റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ എല്ലായിടത്തേക്കും മഴയൊക്കെ ഉണ്ടെന്നേ. നമുക്ക് കഴിഞ്ഞ രാത്രിയിൽ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് ചേമ്പിന് വളമിടാനും മണ്ണ് കൊത്തി മൂടാനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഫുള്ള് തിരക്കായിരിക്കും. മഴ കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കുറച്ച് പരിപാടികൾ, കുറച്ച് പയർ വിത്തിടണം. അപ്പോൾ കുറേ പേര് ചോദിച്ചു പച്ചക്കറിയുടെ വിത്തുകൾ സെയിലുണ്ടോയെന്ന്. പച്ചക്കറികളുടെ വിത്തില്ല കേട്ടോ. ഇത് നമ്മുടെ കഴിഞ്ഞ കൊല്ലത്തെ തൊട്ട് വിത്തൊക്കെ നമ്മൾ എടുത്ത് വെച്ച്. പിന്നെ ഇത് പെറ്റൂണിയുടെ വിത്തുണ്ട് കേട്ടോ, നാൽപ്പത് രൂപ. അപ്പം അതൊക്കെ നമ്മളിങ്ങനെ എടുത്ത് വെച്ച് സൂക്ഷിച്ച് വെച്ചതിൻ്റെ കുറച്ച് വിത്തുകളാണ്. പച്ചക്കറി വിത്തൊക്കെ എടുത്ത് സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, പറ്റിയ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ള എല്ലാത്തിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ.